അവന്റെ ആത്മാർത്ഥമായ ഒരു ബലിയായിരുന്നു. അവൻ വില കൊടുത്തർപ്പിച്ചൊരു ബലിയായിരുന്നു. വില കൊടുക്കാതെ വിലയുള്ള ദൈവത്തെ സ്വന്തമാക്കാനാവില്ല. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ഇരു കരങ്ങൾ വീശിക്കൊണ്ട് പറഞ്ഞേ ഹാലേലുയാ. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? സാധ്യത വളരെ കുറവാണ്. കാരണം എൻ്റെ ശബ്ദത്തിന് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എൻ്റെ ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരേ ഒരു അവയവം ഈ നാക്ക് മാത്രമാണ്. ബാക്കി എല്ലാ സ്പെയർ പാർട്സാണ്. എൻ്റെ വികാരിയച്ഛൻ എന്നോട് പറയും, പാണ്ടിലോറിയുടെ ഹോൺ എടുത്ത് പെട്ടിയോട്ടോയ്ക്ക് വെച്ച രീതിയാണ് അച്ഛൻ്റെ ശബ്ദമെന്ന്. ഒരു ദിവസം ഒരു ഇടവകപ്പള്ളിയിലെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു അമ്മച്ചി ഓടി വന്നിട്ട് എൻ്റെ വയറയിലോട്ട് ഇങ്ങനെ കുത്തുവാ. അപ്പം ഞാൻ പറയും, അമ്മച്ചി ഇക്കിളിയാവുന്നു. അമ്മച്ചി പറയാണ്, അതിനുവേണ്ടി അല്ല അച്ഛാ ഞാൻ വന്ന് ഇക്കിളി ഇടാനല്ല, ഇത്രയും ചെറിയ ശരീരത്തിന് ഇത്ര വലിയ ശബ്ദം എങ്ങനെയാ വരുന്നെന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണെന്ന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ ബലിയർപ്പിക്കുക, വിശുദ്ധ ബലിയർപ്പണം ഒരു അനുഭവവേദ്യമാണെങ്കിൽ നമ്മൾ ത്യാഗം കൊടുത്ത് പ്രാർത്ഥിക്കണം. ഇനി ഈ പഴയ നിയമത്തിലെ ഒരു ബലിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവാണ്, ഏലിയായുടെ ബലിയർപ്പണം. കേട്ടിട്ടുണ്ടോ ഏലിയ എന്ന് പറയുന്ന ഒരു പ്രവാചകനെ കുറിച്ച്? ഏലിയാ പ്രവാചകൻ ആഹാബ് രാജാവിൻ്റെ കാലത്ത് ഇസ്രയേലിൽ പ്രവാചകവൃത്തി ചെയ്ത ഒരു പ്രവാചകനാണ്. എന്തായിരുന്നു ദൈവം ഈ പ്രവാചകനിൽ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം? ബാൽ എന്ന് പറയുന്ന ഒരു വിഗ്രഹമല്ല ദൈവമെന്നും അഷേരാ പ്രതിഷ്ഠയല്ല ആരാധന ബിംബമെന്നും പറഞ്ഞ് മനസ്സിലാക്കി ജനത്തിന് കൊടുക്കുക, ഇസ്രായേലിന്റെ ദൈവത്തിലേക്ക് ഈ ജനത്തെ കൊണ്ടുവരിക. പക്ഷേ ഈ ഏലിയ തലകുത്തി മറിഞ്ഞിട്ടും ഈ ജനം കൂടുതൽ അഷേരാ പ്രതിഷ്ഠകളും ബാലിന്റെ ബിംബങ്ങളും ഉണ്ടാക്കി ഇവർ ദൈവത്തോട് അടുക്കുന്നില്ല. അവസാനം ഇവനൊരു ബലിയർപ്പണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന്റെ ദൈവത്തെ പ്രഘോഷിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇവൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരു ബലിയർപ്പിക്കാം. ആരുടെ ബലിയാണോ ദൈവം സ്വീകരിക്കുന്നത് അതാണ് യഥാർത്ഥ ദൈവം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം, ഏലിയ ഒറ്റയ്ക്ക് ഒരു സൈഡില്, ആഹാബ്, ജസബൽ രാജ്ഞി, ബാലിന്റെ 400ഓളം വരുന്ന പുരോഹിതന്മാര്, ഇസ്രായേലിലെ ജനങ്ങൾ മുഴുവൻ മറ്റൊരു വശത്ത്. അപ്പൊ ഈ ഒരു ടോസ് ഇട്ടു, ആരാദ്യം ബലിയർപ്പിക്കണം? ടോസ് ഇസ്രായേൽക്കാർക്ക് വീണ്. അവർ പറഞ്ഞു, ഞങ്ങൾ ആദ്യം ബലിയർപ്പിക്കാം. അങ്ങനെ ഇവർ ബലിപീഠം ഒരുക്കി, അതിൻ്റെ മുകളിൽ വിറകടുക്കി, ബലിമൃഗത്തെ വെച്ചു, വീണ്ടും വിറകടുക്കി. എന്നിട്ട് ഇവര് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബാൽദേവാ ബാൽദേവാ അഗ്നി ഇറക്കൂ ബാൽദേവാ. അങ്ങനെ ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മധ്യാഹ്നമായിട്ടും ബാൽദേവൻ ഇറങ്ങി വന്നില്ല. അപ്പൊ ഇവര് കൂടുതൽ നല്ല താളത്തോടും രാഗത്തോടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബാൽദേവാ ബാൽദേവാ അഗ്നി ഇറക്കൂ, ബാൽദേവാ അഗ്നി ഇറക്കൂ, അങ്ങനെ അങ്ങ് പാടാൻ തുടങ്ങി. ബാൽദേവൻ വന്നില്ല. ഉച്ചയായപ്പോഴത്തേനും ഏലിയാ പ്രവാചകൻ ഇവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ബാൽദേവൻ ഉച്ച കഴിഞ്ഞ് നിങ്ങളുടെ വികാരിയച്ഛന്മാർ ചെയ്യുന്നത് പോലെ ഭക്ഷണത്തിന് ശേഷം പോയി ഉറങ്ങുന്ന ഒരു ശീലമുണ്ട്. ചിലപ്പോൾ ഈ ദേവൻ ഉറങ്ങാൻ പോയതായിരിക്കും, ഒന്ന് ഉറക്കം വിളിച്ചോളാൻ പറഞ്ഞു. ഈ പൊട്ടന്മാർക്കത് മനസ്സിലായില്ല. അവരുറക്കം വിളിക്കാൻ തുടങ്ങി. ബാൽദേവൻ വന്നില്ല. ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ എന്തോ ഇന്നയാളും വന്നില്ല ആളും വന്നില്ല എന്നും പറഞ്ഞ് പറയുന്ന പോലെ ആരും വന്നില്ല. അവസാനം ഏലിയാ പറഞ്ഞ്, പിന്നെ ഏലിയായുടെ ഒരു വരവാണ്. ഈ സിനിമയ്ക്കകത്തൊക്കെ ഉണ്ടല്ലോ, ഈ ഹീറോ വരുന്നൊരു രംഗമുണ്ടല്ലോ, ഹീറോ വരുന്നൊരു രംഗം. ആദ്യം അവൻ്റെ പുരികം വളയുന്നത് കാണിക്കും, പിന്നെ അവൻ കൈ ഇങ്ങനെ പിടിക്കുന്ന കാണിക്കും, പിന്നെ അവൻ്റെ പുറംഭാഗം കാണിക്കും, കാലിൻ്റെ വിരൽ കാണിക്കും, അവൻ്റെ മീശ കാണിക്കും, പിന്നെ ഇവൻ വരുന്ന ഒരു വരവുണ്ട്. ഏതാണ്ട് ഇതേ ഒരു പ്രൗഢിയോട് കൂടിയാണ് ഏലിയാ പ്രവാചകൻ ഇന്ന് വന്നിട്ട് പറയാണ്. ഇവങ്ങ് വന്നു, ക്യാമറ കണ്ണുകൾ മുഴുവൻ ഏലിയായിലേക്ക്. ഏലിയാ പറയാണ്, അടുത്തു വാടാ, അടുത്തു വാ. എന്താണെന്നറിയോ ഏലിയ അങ്ങനെ പറഞ്ഞത്? ശ്രദ്ധിക്കണം. നിങ്ങൾ വിശുദ്ധ ബലിയർപ്പിക്കുമ്പോ അൾത്താരയോട് ചേർന്ന് നിന്ന് ബലിയർപ്പിച്ചാൽ നിങ്ങൾക്ക് തീ കാണാം. ദേവാലയത്തിന്റെ ഏറ്റവും പുറകിൽ പോയി മോണ്ടളത്തിൽ അവിടെ ആ വരാന്തയില് ആ കാറിൽ താങ്ങി നിന്ന് മൊബൈലും പിടിച്ച് നിൽക്കുന്നവർക്ക് പുക കാണാം. ദേവാലയത്തിന്റെ അടുത്ത് നിന്ന് ബലിപീഠത്തോട് അടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് തീ കിട്ടും. പക്ഷെ നിങ്ങൾ പുറകിൽ പോയി നിന്നാൽ നിങ്ങൾക്ക് പുക കിട്ടും. നിങ്ങൾക്ക് തീ വേണോ പുക വേണോ? അത് നിങ്ങൾ തീരുമാനിക്കണ്ടേ. ദേവാലയത്തിൽ, ഇടവക ദേവാലയത്തിൽ ഫ്രണ്ട് ഭാഗം കാലിയായിട്ട് കിടക്കുന്നതും ദേവാലയത്തിന്റെ ഏറ്റവും പുറകിലത്തെ ഭാഗം ജനം കുത്തി നിറഞ്ഞു നിൽക്കുന്നതും ഒരു ശുഭസൂചനയല്ല. അപ്പോ പറഞ്ഞു അടുത്ത് വാടാന്ന് പറഞ്ഞു. പുക കാണണ്ടവർ പുറത്തോട്ട് നിന്നോ, തീ കാണണ്ടവർ അടുത്ത് വാടാ. അപ്പൊ ഇവരടുത്ത് വന്നു. എന്നിട്ട് ഏലിയാ ആദ്യം തന്നെ ഇത് തകർന്നു കിടന്നിരുന്ന ബലിപീഠം നേരെയാക്കി, അതിൻ്റെ മുകളിൽ വെള്ളമൊഴിച്ചു, വിറകടുക്കി, ബലിമൃഗത്തെ വെച്ചു, വിറകടുക്കി വെള്ളമൊഴിച്ചു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായത്തിന്റെ 34, 35, 36, 37 തിരുവാക്യത്തിൽ ഏലിയാ പ്രവാചകന്റെ ചക്രവാളങ്ങളെ ഭേദിക്കുന്ന ചങ്കുലയ്ക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, അങ്ങ് മാത്രമാണ് ഈ ജനത്തിന്റെ ദൈവമെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഈ ബലി സ്വീകരിക്കണമേ എന്ന് അവൻ പറയുന്നു. ഉടനെ തന്നെ ആകാശത്തിൽ നിന്നും അഗ്നി ഇറങ്ങി ഈ ബലി സ്വീകരിച്ചു. ഉടനെ ജനം പറഞ്ഞു, ഈ ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ഈ ഏലിയാ പ്രവാചകൻ തല കുത്തി മറിഞ്ഞിട്ടും നടക്കാൻ പറ്റാത്ത കാര്യമാണ് ഈ ബലിയർപ്പണത്തിലൂടെ സാധ്യമായത്. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. നിങ്ങൾ നായ്ക്കമ്പറമ്പലച്ചനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അതായത് കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പൻ. കേരളത്തിൽ ഒരു സമയത്ത് രണ്ടേ രണ്ട് ധ്യാനകേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഒന്ന് IMS ധ്യാനകേന്ദ്രം, രണ്ട് പോട്ട ധ്യാനകേന്ദ്രം. അന്ന് പാട്ടുണ്ടായിരുന്നു, പോകാം പോകാം പോട്ടയ്ക്ക് പോകാം. കേട്ടിട്ടുണ്ടോ പാട്ട്? അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു. പ്രായമുള്ള ഞങ്ങൾക്കൊക്കെ അറിയാം. തലനരച്ച തലമൂർത്ത തലനരച്ചവരാരും ഇവിടെ ഇല്ല, എല്ലാം കരിയോയിൽ വാരി തേച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അവർക്കറിയാം. ഈ പോട്ട ധ്യാനകേന്ദ്രം തുടങ്ങിയ സ്ഥലം ഞാൻ കേട്ടതാണ്. ചരിത്രപരമായ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളോട് ക്ഷമിക്കണമെന്ന് ഞാൻ കേട്ടതാണ്. ഈ പോട്ട ധ്യാനകേന്ദ്രം നായ്ക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനും തുടങ്ങിയ സമയത്ത് കേരളത്തിലെ സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന്, വിൻസെൻഷ്യൻ സഭയുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര എതിർപ്പ്. അവർ പറയാണ്, ഈ ഹല്ലേലൂയ പ്രൈസിലോട് പറയുന്നത് പെന്തക്കുസാക്കാരുടെ പ്രാർത്ഥനയാണ്, ഇത് കത്തോലിക്ക പ്രാർത്ഥനയല്ല. അങ്ങനെ വിൻസെൻഷ്യൻ സഭയുടെ ഒരു ചാപ്റ്ററിൽ വെച്ച്, അവരുടെ ഏറ്റവും വലിയ തീരുമാനമെടുക്കുന്ന ഒരു ബോഡിയിൽ വെച്ച് ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് അവസാനം ഈ പോട്ട ധ്യാനകേന്ദ്രം അടച്ചു പൂട്ടണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരുവാണ്. അപ്പോ ഇടവേളയുടെ സമയത്ത് പനക്കലച്ഛനോടും നായ്ക്കമ്പലച്ഛനോടും അവിടെയുള്ള കൊച്ചച്ഛന്മാരൊക്കെ പറഞ്ഞു, അച്ഛാ, ആയിരങ്ങൾക്ക് അഭയകേന്ദ്രമായൊരു സ്ഥലമാണ് ഈ പോട്ട ധ്യാനകേന്ദ്രം. അച്ഛാ ചെന്നിട്ട് ഈ എതിർത്തവരുടെ കാലേ വീഴ്, ഇത് അടച്ചു പൂട്ടാണ്ടിരിക്കാൻ. അവർ രണ്ടും സമ്മതിച്ചില്ല, മൗനം. അവസാനം ഇതിനെക്കുറിച്ചുള്ള തീരുമാനത്തിന്റെ അവസാനമായിട്ട് ഒരു കമ്മീഷനെ നിയോഗിച്ചു, ഒരു അന്വേഷണ കമ്മീഷൻ നിയോഗിച്ചു. എന്ന് പറഞ്ഞാൽ ഈ പോട്ട ധ്യാനകേന്ദ്രം പോയി പഠിക്കണം, അവിടെ നടക്കുന്ന എന്താണെന്ന് പറഞ്ഞ അവസാനം ഇത് അടച്ചു പൂട്ടണം. അങ്ങനെ ഈ അടച്ചു പൂട്ടാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മീഷന്റെ തലവനായിട്ട് നിയോഗിക്കപ്പെട്ടത് ആ വർഷം അമേരിക്കയിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛനെയാണ്. അദ്ദേഹത്തെയാണ് ഇത് അടച്ചു പൂട്ടാനായിട്ട് ഉള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് അയച്ചത്. അങ്ങനെ ഫയലുകളും അന്വേഷണ കമ്മീഷന്റെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഈ അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛൻ പോട്ട ധ്യാന കേന്ദ്രത്തിന്റെ പരിശുദ്ധമായ പടവുകൾ കയറി. ഏകദേശം ഒരു മാസത്തെ അന്വേഷണം. ആ സമയത്ത് ആ പോട്ട ധ്യാന കേന്ദ്രത്തെ ശുശ്രൂഷകൾ മുഴുവൻ ഈ നായ്ക്കമ്പറമ്പിൽ അച്ഛനോടും ഈ പനക്കലച്ഛനോടും പറഞ്ഞ, അച്ഛാ, ഈ അന്വേഷണ കമ്മീഷനെ കാലേ പോയി വീഴച്ചാ, ഇത് പൂട്ടിച്ച് കളയല്ലേ. ഇവര് എന്താ ചെയ്യുന്നറിയാവോ? ഈ പനക്കലച്ഛനും നായ്ക്കമ്പറമ്പിലച്ഛനും കൂടെ രാത്രി 10 മണിക്ക് കരിങ്കല്ലിൽ മുട്ടിന്മേൽ നിന്ന് അവർ ബലിയർപ്പണം തുടങ്ങി. ഒരു ബലിയർപ്പണത്തിന്റെ സമയം 3 മണിക്കൂർ 4 മണിക്കൂർ കരിങ്കല്ലിന്റെ മുകളിൽ മുട്ടിന്മേൽ നിന്ന്. ഒരു മാസം കഴിഞ്ഞു. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛൻ ഇറങ്ങുമ്പോ അച്ഛന്റെ കക്ഷത്തിൽ ആ തത്വശാസ്ത്രത്തിന്റെ നോട്ടൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ദൈവവചനം പ്രഘോഷിക്കാനുള്ള ബൈബിളുമായിട്ടാണ് അച്ഛൻ പോട്ട ധ്യാന കേന്ദ്രത്തിന്റെ പടവുകൾ ഇറങ്ങിയത്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു.
ബലിയർപ്പിച്ചുള്ള പ്രാർത്ഥന. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആബേലിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അത് വില കൊടുത്തുള്ള ബലിയർപ്പണമായിരുന്നു. നമ്മുടെ ബലഹീനതയിൽ ദൈവം നൽകുന്ന ബലമാണ് വിശുദ്ധ ബലിയർപ്പണം. ബലഹീനരായ മനുഷ്യരുടെ ബലമാണ് ദൈവത്തിന്റെ വിശുദ്ധ ബലി. ഇനി യാക്കോബിന്റെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. യാക്കോബിന്റെ ഒന്ന്, ആബേലിന്റെ പ്രാർത്ഥന. ഒന്നാമത്തെ പ്രത്യേകത, അവൻ ശ്രേഷ്ഠമായത് കൊടുത്തു, ശേഷിച്ചത് ശോഷിച്ചതുമല്ല, നല്ല സമയം, നല്ല വസ്തുക്കൾ എല്ലാം നല്ല ദൈവത്തിന് കൊടുത്തു. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്നുണ്ടല്ലോ. ഞായറാഴ്ച കുർബാനയ്ക്ക് ഇടുന്ന ഡ്രസ്സ് ബെസ്റ്റായിരിക്കണം. അതിനുവേണ്ടി തന്നെ ആ ഞായറാഴ്ച കുർബാനയ്ക്ക് ഇടുന്ന ഡ്രസ്സ് നിങ്ങൾ സർക്കസിന് പോകുമ്പോൾ ഇടല്ല്, കടൽ തീരത്ത് പോകുമ്പോൾ ഇടരുത്. ഇനി അപ്പച്ചന്മാരോട് പറയാം, ഞായറാഴ്ച കുർബാനയ്ക്ക് നിങ്ങൾക്ക് ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിക്കാനോ ഒരു വിധം വെള്ള ഷർട്ട് ഇട്ടോണ്ടങ്ങ് പോവുക. വെള്ള ഷർട്ട് ഉണ്ട്. ഈ അമ്മച്ചി ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന അമ്മച്ചി വെള്ള ചുരിദാർ ഇട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. വെള്ള ചുരിദാർ, ഇതൊക്കെ ഒരു വില കൊടുക്കുന്നതാണ്. വെള്ള ഷർട്ട്. നിങ്ങളുടെയൊക്കെ കെട്ടിയോന്മാരുടെ വിവാഹ വാർഷികം ഓർമ്മയുണ്ടോ? ഓ, അത് കറുത്ത അധ്യായമാണ്, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സമയമാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കെട്ടിയോന്മാരുടെ വിവാഹ വാർഷികം, ജന്മദിനം, അന്ന് നിങ്ങൾ വെറുതെ 900 രൂപയുടെ കേക്കൊന്നും മേടിച്ചു കൊടുത്ത് വെറുതെ പൈസ കളയരുത്. ഒരു രാംരാജിൻ്റെയോ ഒരു DHൻ്റെയോ ഒരു പീറ്റർ ഇംഗ്ലണ്ടിൻ്റെയോ ഒരു നല്ല ഒരു വെള്ള ഷർട്ട് എടുത്തിട്ട് പറഞ്ഞ മനുഷ്യ, അടുത്ത ഞായറാഴ്ച മുതൽ പള്ളി പോകുന്നുണ്ടെങ്കിൽ ഈ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് പോയില്ലെങ്കിൽ വീട്ടിൽ ഞാൻ കഞ്ഞി വെള്ളം വെക്കില്ല. വെള്ള ഷർട്ട് മനോഹരമാണത്, അതൊരു വിലയാണത്. പള്ളിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അപ്പച്ചന്മാരൊക്കെ വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇട്ടുകൊണ്ട് നിൽക്കുന്നൊരു കാഴ്ച നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ കുറച്ച് പേർ, ഞാൻ എൻ്റെ ഇടവകയിൽ അങ്ങ് പ്രാവർത്തികമാക്കി. അവിടെ ഒന്ന് രണ്ട് ചേട്ടന്മാരൊക്കെ വെള്ള ഷർട്ടൊക്കെ ഇട്ട് വന്നേക്കുന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇവിടെ ഒന്ന് രണ്ട് ശുശ്രൂഷകരെ ഞാൻ കണ്ടായിരുന്നു. ഇവിടെ ഒരു വെള്ള ഷർട്ട് ഇട്ടൊരു ശുശ്രൂഷകൻ അവിടെ ഇരിക്കുന്നു. ഭയങ്കര സന്തോഷം. ആ ദൈവത്തിന് കൊടുക്കുന്ന വിലയാണ്. അപ്പോൾ രണ്ടാമതായിട്ട് യാക്കോബിൻ്റെ പ്രാർത്ഥന. ആരാണ് യാക്കോബ് നിങ്ങൾക്കറിയാം. യാക്കോബിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി 32-ാം അധ്യായത്തിലാണ്. അപ്പോൾ യാക്കോബിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായത്തിൽ യാക്കോബ് പച്ച പിടിച്ചിട്ടില്ല. പ്രതിസന്ധികളുടെ കൂമ്പാരങ്ങളിൽ എത്തിപ്പെട്ട് നിൽക്കുകയാണ്. ഭാര്യമാർ തമ്മിൽ പ്രശ്നം, മക്കൾ തമ്മിൽ പ്രശ്നം, ഒരു സെന്റ് ഭൂമിയില്ല, വീടില്ല, സമ്പത്തില്ല, ഒന്നുമില്ല.
അങ്ങനെ എത്തിപ്പെട്ട് നിൽക്കുന്നൊരു മനുഷ്യൻ 32-ാം അധ്യായത്തിൽ യാബോക്ക് നദി തൻ്റെ ഭാര്യയെയും മക്കളെയും കടത്തിവിട്ടിട്ട് ഇവൻ രാത്രി യാബോക്ക് നദി നീന്തിക്കടന്ന് ഇക്കരയെത്തി. അവൻ രാത്രി മുഴുവൻ ദൈവവുമായി മൽപ്പിടുത്തം നടത്തി. പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവുമായി നടത്തുന്ന മൽപ്പിടുത്തത്തിന്റെ പേരാണ് പ്രാർത്ഥന. എന്നിട്ട് യാക്കോബ് പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടില്ല. ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇവനൊരു പ്രതിസന്ധി വന്നു, ഇവനൊരു പ്രയാസം വന്നു, കുടുംബത്തിൽ പ്രശ്നം, സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല, മക്കൾ തമ്മിൽ പ്രശ്നം. ഇവൻ ആ പ്രതിസന്ധികളുടെ കൂമ്പാരത്തിൽ ദൈവത്തെ വിട്ടിട്ട് പോവുകയല്ല ചെയ്തത്. ഇവൻ ദൈവത്തെ വിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. പ്രതിസന്ധികളിൽ നിരാശപ്പെട്ടവർക്കുള്ള പരിഹാരമല്ല പ്രാർത്ഥന. പ്രതിസന്ധികളിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കുള്ള ഉത്തരമാണ് പ്രാർത്ഥന. അവൻ പ്രാർത്ഥിച്ചത്, ഒരു വിളിപാടകലെ എൻ്റെ ദൈവം എനിക്കൊരു വെളിപാട് നൽകുമെന്ന് അവൻ വിശ്വസിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രതിസന്ധികളുടെ കൂനകൾക്ക് മുമ്പിൽ കണ്ണുനീരോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ? സങ്കടപ്പെടരുത്. ഒരു വിളിപാടകലെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവിയോർത്ത് ഈ ജീവിതത്തിന്റെ യാബോക്ക് നദിയുടെ ഇക്കരയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ആ പ്രാർത്ഥനയിൽ ദൈവം ഒരു വെളിപാട് നൽകും. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഞാനൊരു ഇടവകയിൽ വികാരിയായിട്ടിരുന്ന സമയത്ത്, അവിടെ അവസാനിപ്പിക്കാം, കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു, 11 മണിയായി. ശുശ്രൂഷകർ എന്നെ രൂക്ഷമായിട്ട് നോക്കാൻ തുടങ്ങി. സമയമായി എന്നാ പറയുന്നത്. ഇപ്പം നിർത്തി. ഇതോടുകൂടി നിങ്ങൾക്ക് സന്തോഷമാവും. അതായത് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ, എങ്ങനെയുള്ള പ്രാർത്ഥനയൊക്കെ. എൻ്റെ ഇടവകയിൽ ഒരു ടോമിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഒരു ടോമിച്ചേട്ടൻ, എവിടെ ഇരുന്നെങ്കിലും ടോമിച്ചേട്ടൻ കേൾക്കുന്നുണ്ടാവും ഇത്. അപ്പൊ ഈ ടോമിച്ചേട്ടൻ, ഞാൻ ഇടവകയിൽ ചെന്ന് കഴിഞ്ഞപ്പം മറ്റു മതസ്ഥരുടെ ഇടയിലുള്ള ഒറ്റ ഒരു വീട് ടോമിച്ചേട്ടൻ്റെയാണ്. ഈ മറ്റു മതസ്ഥരെല്ലാം വലിയ വീടുകൾക്കകത്താണ് താമസിക്കുന്നത്. നമ്മുടെ ഈ ടോമിച്ചേട്ടൻ മാത്രം വീട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരു പന്നിക്കൂട്. വീട് വഞ്ചരിപ്പിന് ഞാൻ പോയി കഴിഞ്ഞപ്പം നമുക്ക് ദൈവമേ ഇങ്ങനെയും മനുഷ്യർ ജീവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നും. പരിതാവസ്ഥ, അധോഗതിയിൽ ഇരിക്കാനൊരു കസേരയില്ല. ഓരോ വണ്ടി മെയിൻ റോഡിൽ കൂടെ പാസ് ചെയ്യുമ്പം ഈ വാടക വീട്ടിലേക്ക് ചെളിവെള്ളം അടിച്ചു കയറും. ആ ചെളിവെള്ളം അടിച്ചു കയറാണ്ടിരിക്കാൻ ഒരു ടാർപ്പ ഇട്ടേക്കുവാണ്. അപ്പൊ ഞാന് ഈ ടോമിച്ചേട്ടൻ ഈ ദേവാലയത്തിൽ കയറുമ്പം ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഈ ആനവാതിലിൻ്റെ പടിയേലോട്ടം കൈവച്ചിട്ട് ഈ ടോമി ചേട്ടൻ 8 വർഷമായിട്ട് ഇങ്ങനെ പറയും, ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ പ്രഭാത പ്രാർത്ഥന, ഈ സീറോ മലബാർ സഭയിലെ പ്രഭാത പ്രാർത്ഥന തുടങ്ങുന്നു. പുലരിപ്രഭയിൽ കർത്താവേ സാമോദം നിൻ ദാസരിത, സൃഷ്ടിക്കകിലം രക്ഷകനാം നിൻ സ്തുതി ഗീതം പാടുന്നു. നല്ല പാട്ടാ. അപ്പൊ ഈ പാട്ടങ്ങ് തുടങ്ങുമ്പോഴത്തേനാണ് ടോമിച്ചേട്ടൻ വരുന്നത്. ടോമിച്ചേട്ടൻ ഈ പ്രാർത്ഥന തുടങ്ങുന്നതിനെ ഗ്യാപ്പ് നോക്കിയിട്ട് ടോമിച്ചേട്ടൻ ഇങ്ങനെ ഉറക്കെ പറയും, കർത്താവേ എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കണേ. ഏത് പള്ളി കയറിയാലും ആനവാതിലെ തൊട്ടിട്ട് ടോമിച്ചേട്ടൻ ഉറക്കെ പറയും, കർത്താവേ എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കണേ. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഇത് പാരിഷ് കൗൺസിൽ അവതരിപ്പിച്ച് അവർ പാസ്സാക്കി. ഞാൻ അന്ന് രാത്രി ടോമിച്ചേട്ടനോട് പറഞ്ഞു, ടോമിച്ചേട്ടാ, ഈ വർഷത്തെ നമ്മുടെ തിരുനാൾ നമ്മൾ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന 3.5 ലക്ഷം രൂപയുണ്ട്, അത് ഞങ്ങൾ ടോമിച്ചേട്ടനെ വീട് പണിക്ക് തരും. ടോമിച്ചേട്ടൻ ഒരു 4 ലക്ഷം രൂപ ടോമിച്ചേട്ടൻ ലോൺ എടുത്ത് റെഡിയാക്കണം. ടോമിച്ചേട്ടൻ സമ്മതിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരു കാര്യം ഞാൻ ബ്രാക്കറ്റിൽ പറഞ്ഞോട്ടെ, ഞാൻ തിരുനാളുകൾക്കെതിരല്ല, ഞാൻ ആഘോഷങ്ങൾക്കെതിരല്ല. പക്ഷേ നമ്മുടെയൊക്കെ ഇടവക ദേവാലയത്തില് നമ്മൾ പൊട്ടിച്ച് കളയുന്ന ഓരോ കഥനയ്ക്കും ഗുണ്ടിനും പടക്കങ്ങൾക്കും ദൈവസന്നിധിയിൽ നമ്മൾ എണ്ണി എണ്ണി മാപ്പ് പറയുന്നൊരു സമയം ഇതുവരത്തല്ല. നമ്മുടെ ആഘോഷങ്ങൾ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൊടികയറ്റുമ്പോ നമ്മൾ പൊട്ടിക്കുന്ന 500-ന്റെയും 600-ന്റെയും 1000-ന്റെയും ചൈന പടക്കങ്ങൾ കേട്ടിട്ട് ഇടവക ദേവാലയത്തിലിരുന്ന ഒരുത്തൻ പറയാണ്, ദൈവമേ ഈ 1500 രൂപ എനിക്ക് തരുമായിരുന്നെങ്കിൽ എൻ്റെ മകൾക്ക് സ്കൂളിൽ പോകാൻ ഒരു യൂണിഫോം എടുക്കാമായിരുന്നല്ലോ എന്ന് ചങ്ക് തകർന്നൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ ആ ജനത്തിലേക്ക് ദൈവം അനുഗ്രഹം വർഷിക്കില്ല. ഇടവക ദേവാലയത്തിൽ പൊട്ടുന്ന ഓരോ പടക്കങ്ങളും അത്താഴ പട്ടിണിക്കാരന്റെ ചങ്കിടിപ്പാ. മറക്കല്ല്. നിങ്ങളുടെയൊക്കെ ഓരോ ദേവാലയത്തിലെ തിരുനാളുകൾക്ക് ശേഷം മക്കളെ ഒരു 50,000 രൂപ മാറ്റിവെച്ചിട്ട് ഇടവക ദേവാലയത്തിലെ ഒരു പാവപ്പെട്ടവന് ഒരു വീടിന്റെ വാതിൽ വെക്കാൻ, അവന്റെ പെൺമക്കൾക്ക് തുണി മാറാൻ ചിലപ്പം ഒരു കർട്ടൻ പോലും ഉണ്ടാവില്ല, അടച്ചുറപ്പുള്ള ഒരു വാതിൽ വെച്ചു കൊടുക്കാൻ ഒരിടവയ്ക്കും അതിലെ ഇടവയിന് സാധിച്ചില്ലെങ്കിൽ ആ തിരുനാളുകൾ കൊണ്ടൊന്നും മക്കളെ പ്രസക്തിയില്ല. ദൈവം ചോദിക്കും, നിങ്ങളുടെ മടിക്കുത്തിനും പിടിക്കും, നിങ്ങളുടെ മുടിക്കുത്തിനും കർത്താവ് പിടിക്കും. ഇനി ഇടവകയെ പോയി പ്രശ്നം ഉണ്ടാക്കിയേക്കല്ലേ, ഞാൻ എൻ്റെ ബോധ്യം പറഞ്ഞതാണ്. കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഈ ടോമിച്ചേട്ടനോട് പറഞ്ഞു, ടോമിച്ചേട്ടാ നമുക്ക് വീട് പണിയാം. പിറ്റേ ഞായറാഴ്ച ടോമിച്ചേട്ടൻ്റെ പ്രാർത്ഥന എന്നാന്നറിയോ? ഈ ആനവാതിലിന്റെ ഇതിലേട്ടങ്ങ് തൊട്ട് പറഞ്ഞു, കർത്താവേ എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞായറാഴ്ച 10 മിനിറ്റും കൂടെ പറഞ്ഞോളാം, പക്ഷെ ഞാൻ 5 മിനിറ്റ് കൊണ്ട് തീർക്കും. ഞാൻ വിചാരിച്ച് സാധാരണ ഇങ്ങനെ കയറി വരുന്ന എന്താ പറയുന്നതെന്നറിയാവോ? അച്ഛാ സമയമായി നിർത്തിക്കോളാനാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാനെന്താ പറയാൻ പോകുന്നറിയാവോ? അടുത്ത തിങ്കളാഴ്ചത്തെ ടോക്ക് ഞാൻ തന്നെ ആയിരിക്കും പറയുന്നതെന്ന് നിങ്ങളോട് അറിയിക്കാൻ വന്നാന്ന് ഞാൻ നേരെ പ്ലേറ്റ് മാറ്റിയേനെ. ബിജു ബ്രദറിൻ്റെ ബുദ്ധിയുണ്ട്. ഇപ്പോൾ ഈ ടോമിച്ചേട്ടൻ അന്ന് വൈകുന്നേരം ഈ ടോമി രാവിലെ കുർബാന കഴിഞ്ഞു. ടോമിച്ചേട്ടൻ്റെ പ്രാർത്ഥന എന്താണ്? കർത്താവെ എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കുന്നവർ നന്ദി പറയുന്നു. വൈകുന്നേരം പള്ളിയിലെ കുറെ പ്രമാണിമാർ, എല്ലാ പള്ളിയിലും ഉണ്ടല്ലോ കുറെ പ്രമാണിമാര്, സ്ഥിരം കുറ്റികൾ, ഇവരാണ് തീരുമാനിക്കുന്ന ആരോട് അച്ഛൻ മിണ്ടണം, ആരുടെ വീട്ടിൽ പോണം. ഇവരെ ആദ്യം മൂട്ടിന് തീ കൊടുത്ത് ഓടിക്കണം. അപ്പോ ഈ സ്ഥിരം കുറ്റികൾ എന്നോട് വന്നിട്ട് പറയുവാണ്, അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു കാരണം? അദ്ദേഹത്തിന് 2 ആൺമക്കളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളല്ലേ ഇത് പാസ്സാക്കിയത്, കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇവര് വീട് വെച്ച് കൊടുക്കുന്ന ഐഡിയ ഇവര് പറഞ്ഞു, ഇടവക എന്ന അച്ഛൻ 5 പൈസ ഞങ്ങൾ തരില്ല, വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ആകെ പ്രതിസന്ധിയിലായി. എങ്ങനെ ടോമിച്ചേട്ടനോട് പറയും? പിറ്റേ ഞായറാഴ്ച ടോമിച്ചേട്ടൻ വന്നപ്പം കർത്താവ് എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കുന്നവർ നന്ദി പറയുന്നു. എൻ്റെ ചങ്ക് കത്തുവാ. ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പോ ഇടവകയിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ചേട്ടൻ അന്ന് രാത്രിയിൽ എന്നെ വിളിച്ചു. അച്ഛാ, ഞാൻ അച്ഛൻ്റെ ഒരു അജഗണമാണ്. ഞാൻ പറഞ്ഞു, പേരെന്താണ്? പേര് പറഞ്ഞു. അച്ഛനൊരു പ്രതിസന്ധിയിലാണെന്ന് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു, വല്ലാത്ത പ്രതിസന്ധിയിലാ. അച്ഛൻ്റെ പ്രതിസന്ധി എന്താണ്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അച്ഛൻ വാക്ക് കൊടുത്തോ? വാക്ക് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഈ വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ. അച്ഛൻ വാക്ക് കൊടുത്തെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഈ ഇടവക മുഴുവൻ അച്ഛനെതിര് നിന്നാലും അച്ഛാ ടോമി ചേട്ടന് നമ്മൾ വീട് വെച്ച് കൊടുക്കും. നാളെ അച്ഛൻ്റെ കയ്യിലോട്ട് ഒരാൾ വന്ന് 3.5 ലക്ഷം രൂപ അങ്ങ് തരും. കട്ടയിറക്കച്ച, മണലിറക്കച്ച, നാട്ടുകാരെ വിളിക്കച്ച, അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പ് നടത്തച്ച, 6 മാസത്തിനുള്ളിൽ നമ്മൾ വീട് പണി ചെയ്ത് കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ടവരങ്ങനെ വീട് പണി ഞങ്ങൾ ആരംഭിച്ച് വീട് പണി തുടങ്ങിക്കഴിഞ്ഞപ്പത്തിനുണ്ടല്ലോ ഈ ഉടക്കി നിന്ന ഇടവക്കാരെല്ലാം തലയിൽ മുണ്ടിട്ട് മെല്ലെ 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 ഒന്ന് പൈസ തരാൻ തുടങ്ങി. അങ്ങനെ ടോമിച്ചേട്ടൻ ഇന്ന് 3 ബെഡ്റൂമും ഒരടുക്കളയും ഒരു തിണ്ണയും ഒരു സിറ്റ് ഔട്ടുള്ള ഒരു വീട് ഈ ടോമിച്ചേട്ടന്റെ ബലിയർപ്പണത്തിലുള്ള വിശ്വാസത്തിൽ, ഈ ടോമിച്ചേട്ടന്റെ പ്രതിസന്ധികൾക്ക് നടുവിലുള്ള പ്രാർത്ഥനയിൽ ദൈവം സാധിച്ചു കൊടുത്തു. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. എൻ്റെ ഇടവക്കാരൻ്റെ സാക്ഷ്യമാണ് ഞാനീ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ആ ഇടവക്കാരൻ്റെ നമ്പർ വല്ലതും വേണമെങ്കിൽ ഞാൻ തരാം.
നിയമാവർത്തനങ്ങളുടെ പുസ്തകം 3:24, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നിയമം പറയാം, നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് സമീപസ്ഥനായിരിക്കുന്ന പോലെ. നിയമാവർത്തനം 4:7. ഇനി മക്കബായരുടെ ഒന്നാം പുസ്തകം 2-ാം അധ്യായത്തിന്റെ 61-ാം തിരുവാക്യം, തലമുറ തലമുറകളായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചവരാരും അശക്തരാവുകയില്ല. മക്കബായരുടെ രണ്ടാം പുസ്തകം 8:18, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ സലീഷൻ സഭയിൽപ്പെട്ട ഒരച്ഛനാണ്. സലീഷ് ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അധിക പ്രസംഗം പറയും, നിർത്തി. എല്ലാവരും വാച്ചയിലൊക്കെ നോക്കാൻ തുടങ്ങി, വായിക്കോട്ട വിടാൻ തുടങ്ങി, തല ചൊറിയാൻ തുടങ്ങി. ഇപ്പോൾ വേണ്ട, മതി, ഇനി സ്വരം നന്നാവുമ്പോഴേ പാട്ട് നിർത്തിയേക്കാം. ഞാനുണ്ടല്ലോ, ഞാൻ സലീഷ് സഭയിൽപ്പെട്ട ഒരച്ഛനാണ്, ഡോൺ ബോസ്കോ സാവിച്ച. സലീഷ് സഭയിൽപ്പെട്ട അച്ഛന്മാരിങ്ങനെ ധ്യാനിപ്പിക്കാൻ പോകുന്ന അച്ഛന്മാരില്ല. ഞാനൊരു കോളേജിലെ അധ്യാപകനായിരുന്നു. കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ. എൻ്റെ മുമ്പിൽ ഒത്തിരി സാധ്യതകളുണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു, ആരവമുണ്ടായിരുന്നു, ആരാധക വൃന്ദങ്ങളുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വചനത്തോടുള്ളൊരു തീക്ഷ്ണത. എൻ്റെ പ്രിയപ്പെട്ടവരെ, 250 അച്ഛന്മാരിൽ 249 പേരും വാളും കുന്തവുമായിട്ട് എനിക്കെതിരെ നിൽക്കുന്ന സമയത്താണ് ഈ 33 വയസ്സുള്ള ഈ തച്ചൻ്റെ ജീവിതവും എടുത്തുകൊണ്ട് ഞാൻ തെരുവിലേക്ക് ഇറങ്ങുന്നത്. 249 അച്ഛന്മാരെന്നെ വെട്ടാനും കുത്താനും എന്നെ ആക്ഷേപിക്കാനും മന്ദബുദ്ധിയെന്നും പൊട്ടനെന്നും ചട്ടനെന്നും അടച്ചാക്ഷേപിക്കുന്ന ഒരു സമയത്താണ് പ്രിയപ്പെട്ടവരെ ഈ വചനം എടുത്ത പ്രതിസന്ധികളുടെ കൂമ്പാരത്തിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. വചനം പറഞ്ഞതിൻ്റെ പേരിൽ സഭയിൽ നിന്ന് 3 വർഷത്തേക്ക് പുറത്തിറങ്ങിപ്പോകേണ്ടി വന്നൊരു വൈദികനാണ് ഞാൻ. ഞാൻ നിരാശപ്പെട്ടില്ല. പ്രതിസന്ധികളുടെ കൂമ്പാരങ്ങൾക്കിടയിലും ഷാജി തുമ്പേച്ചിറയിലച്ഛൻ്റെ ഒരു പാട്ടുണ്ട്. പാട്ടുകാർക്കറിയാം എന്നാ, ഞാൻ ആരോടിതെല്ലാം പറയും, പാനപാത്രം ഞാൻ ആർക്കൊപ്പം കുടിക്കും. ഉണ്ടോ പാട്ടറിയാവോ? അത് ഇല്ല, പാടണ്ടോ, കുഴപ്പമില്ല, അറിയില്ല, ഞാൻ പാടുന്നില്ല, അതിൻ്റെ വരികൾ ഞാൻ പറയാം. ഞാൻ ആകെ ചെയ്തുകൊണ്ടിരുന്ന വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കും. എല്ലായിടത്തുനിന്നും ആക്രമണമാണ്, മനസമാധാനമില്ല. എനിക്കാകെയുള്ള ആശ്രയം പള്ളിയും ബൈബിളുമാണ്. ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് മൊബൈലിൽ ഈ പാട്ടങ്ങ് വെക്കും. ഞാൻ ആരോടിതെല്ലാം പറയും, പാനപാത്രം ഞാൻ ആർക്കൊപ്പം കുടിക്കും, പാവന സ്നേഹമേ മനമിടർന്നു, ഞാൻ കാണുന്നില്ല ആരെയും ഒപ്പം, ഈ ആരാധന മാത്രം എനിക്ക് ആശ്രയം. നിങ്ങൾക്കറിയാവോ, ഇത് 8ാമത്തെ വർഷമാണ് എൻ്റെ സഭയിൽ എന്നെ മാത്രം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഫ്രീ ആയിട്ട് വിട്ടേക്കുവാ.
ഞാൻ എൻ്റെ ഈ സാക്ഷ്യം പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിച്ചോ ദൈവം കേട്ടിരിക്കും. നമ്മൾ പ്രാർത്ഥിച്ചോ ദൈവം കേട്ടിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ മിനിഞ്ഞാന്ന് പള്ളിയിലിരുന്ന് കർത്താവിനോട് പറയായിരുന്നു, ദൈവമേ ഈ ആഴ്ച ധ്യാനങ്ങളൊന്നുമില്ല, ചൊറിയും കുത്തി ഇരിക്കണമല്ലോ. ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു കമ്പാനി വിളിച്ചിട്ട് പറയാണ്, കൊല്ലം രൂപതയുടെ കാറ്റീസം ഡയറക്ടർ ലിൻസൺ ആറാടൻ അച്ഛനെ വിളിക്കും ഒരു കാര്യത്തിന് വേണ്ടി. വിളിച്ചു കഴിഞ്ഞാൽ പറയാണ്, ഈ വരുന്ന ശനിയാഴ്ച കാറ്റീസം കൊല്ലം രൂപതയിലുള്ള എല്ലാ മതാധ്യാപകർക്കും വേണ്ടി ഒരു ധ്യാനം അച്ഛൻ നടത്തണം. പ്രാർത്ഥിച്ച് 5 മിനിറ്റ് പോലും ആയില്ല. മക്കളെ, ദൈവം പ്രാർത്ഥന കേൾക്കും. അത് വില കൊടുത്തുകൊണ്ടായിരിക്കണം, ത്യാഗമേറ്റെടുത്തുകൊണ്ടായിരിക്കണം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം.